ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നയെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ഗോപാലനും സഞ്ജുവും കൂടി വരികയാണ്. എന്നിട്ട് മഞ്ജു നിന്നെ കാണാൻ വന്നിരുന്നു അല്ലേ, അവൾ അവിടേക്ക് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു എന്ന് സഞ്ജു പറയുമ്പോൾ അതെ അവൾ വന്നിരുന്നു എന്ന് സ്വപ്ന പറയാണ്. അല്ല, നിന്നെ ഈ കള്ളക്കേസിൽ കുടുക്കിയത് ആരാണെങ്കിലും ഞാൻ അവരെ കണ്ടുപിടിക്കും എന്ന് സഞ്ജു പറയാം കേട്ടോ. ഇനിയിപ്പോൾ ശാലിനി ആണെങ്കിൽ പോലും അവളെ ഞാൻ അകത്താക്കും, നിന്നെ ഞാൻ ഇതിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്യും എന്ന് പറയുന്ന സമയത്ത് ശാലിനിയല്ല എന്നോട് ഈ ചതി ചെയ്തത് മഞ്ജു തന്നെയാണ് എന്ന് പറയുമ്പോൾ ഗോപാലനും സഞ്ജു ഒന്ന് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സഞ്ജു പറയണ, അത് തന്നെ ആയിരിക്കും, അവൾ എന്നെ പോകുന്ന സമയത്ത് ഒന്ന് ആക്കിയ മട്ടിൽ നോക്കിയിട്ടാണ് അവൾ പോയത്, അവളെ ഞാൻ വെറുതെ വിടില്ല, അവൾ ഈ ചതി ചെയ്തതിന് അവൾക്കുള്ള പണി ഞാൻ കൊടുത്തിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ ഗോപാലൻ പറയണ, ഇത് ഞാൻ ഗിരിയോട് പറയും, ഗിരിക്ക് സ്വന്തം കുടുംബമാണ് ഏറ്റവും വലുത്, കുടുംബത്തെ ചതിച്ചാൽ അവനത് ആരാണെങ്കിലും ക്ഷമിക്കില്ല, അവനിനി മറ്റെന്തെങ്കിലും വഴിയിലൂടെ മഞ്ജുവാണ് ഇത് ചെയ്തത് എന്ന് അറിയുന്നതിൻ്റെ മുന്നേ ഞാൻ തന്നെ അവനെ കണ്ട് നേരിട്ട് ഇക്കാര്യം പറഞ്ഞോണ്ട് എന്ന് പറയട്ടോ.
കുടുംബ
പിന്നെ ഗോപാലിനെ ചതിച്ചവരെ ആരെയും വെറുതെ വിട്ടിട്ടില്ല, അവരെയൊക്കെ ഞാൻ കൊന്നു തള്ളിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ സ്വപ്ന പെട്ടെന്ന് മഞ്ജു പറഞ്ഞ ആ കാര്യം ഓർമ്മയിൽ വരികയാണ്.
ഞാൻ
നീ ഗോപാലിന്റെ കുടുംബത്തെ ചതിച്ചിട്ടാണ് നീ സഞ്ജുവിനെ കല്യാണം കഴിച്ചത്, നീ ഗർഭിണിയാണെന്നുള്ളത് പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് സഞ്ജുവിനെ കല്യാണം കഴിച്ചത് എന്നുള്ളത് ഞാൻ ഗോപാലനോടും സഞ്ജുവിനോടും പറയട്ടെ സ്വപ്നെ എന്ന് മഞ്ജു പറഞ്ഞ ആ വാക്കുകൾ സ്വപ്നയ്ക്കിങ്ങനെ ഓർമ്മ വരിക കേട്ടോ. അപ്പോൾ ഗോപാലനെ ചതിച്ചിട്ടാണ് ഞാൻ സഞ്ജുവിനെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം അറിഞ്ഞാൽ ഇയാൾ എന്നെ കൊല്ലാൻ മടിക്കില്ല എന്ന് സ്വപ്ന ഗോപാലനെ കുറിച്ച് മനസ്സിൽ ചിന്തിക്കുകയാണ്.
എന്നെ
അങ്ങനെ ഗോപാലനും സഞ്ജുവും കൂടി നേരെ ഗിരിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ഗിരിയോട് സഞ്ജു പറയാണ്, നീയും നിന്റെ ഭാര്യയും കൂടി ഒത്തിട്ടാണോ സ്വപ്ന ഇങ്ങനെ ഒക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് സ്വപ്നയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗോപാലൻ പറയണേ, കണ്ടില്ലേ ഗിരി ഒന്നും അറിഞ്ഞിട്ടില്ലടാ എന്ന് പറയട്ടോ. അപ്പോൾ എന്താണ് വളച്ചുകെട്ടില്ലാതെ കാര്യം പറ എന്ന് പറയുമ്പോൾ സഞ്ജു പറയണ, സ്വപ്നയെ നിന്റെ ഭാര്യ മഞ്ജു കള്ളക്കേസിൽ കുടുക്കിയിട്ടാണ് അകത്താക്കിയത്, അത് നീ കൂടി അറിഞ്ഞിട്ടാണോ എന്നാണ് എനിക്ക് അറിയേണ്ടത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗിരി അങ്ങ് ഞെട്ടാട്ടോ. നിന്നോട് ഈ പച്ചക്കള്ളം പറഞ്ഞത് ആരാടാ, ആരാണ് മഞ്ജുവാണ് ഇതൊക്കെ ചെയ്തത് എന്ന് നിന്നോട് പറഞ്ഞത്? എന്നെയും എൻ്റെ കുടുംബത്തെയും തമ്മി തല്ലിപ്പിക്കാനൊക്കെ നിങ്ങൾ പലവിധ മാർഗങ്ങളും നോക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ ഇനി അതൊന്നും മുന്നിൽ ചെലവാവില്ല എന്ന് പറയട്ടോ.
എന്റെ
അപ്പോൾ ഗോപാലനും സഞ്ജുവും പറയണേ, ഞങ്ങൾ കള്ളം പറഞ്ഞതല്ല, നിന്റെ ഭാര്യ മഞ്ജു തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്, അവളാണ് സ്വപ്നയെ കള്ളക്കേസിൽ കുടുക്കിയത് എന്ന്.
അവ
പക്ഷേ നീ ഒന്നും ചെയ്തില്ലെങ്കിലും ഞാൻ മഞ്ജുവിനെ ഇനി വെറുതെ വിടാൻ പോകുന്നില്ല. അവൾ എന്നോട് ഇത് പറഞ്ഞ സമയത്ത് ഞാൻ അവളെ ചവിട്ടാൻ നോക്കിയതാണ്, പിന്നെ അവളൊരു ഗർഭിണിയാണെന്നല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവളെ വെറുതെ വിട്ടത് എന്ന് പറഞ്ഞതോടുകൂടി ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഗിരി പറയാണ്, നീ അവളെ ചവിട്ടിയാലേ പിന്നെ നീ ഒറ്റക്കാലിലാണ് ജീവനുള്ള കാലം വരെ നീ ജീവിക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് സഞ്ജുവിനെ അപ്പം തന്നെ ഒന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
ജി
അപ്പോൾ ഗോപാലൻ തടയുന്നുണ്ടെങ്കിലും ഗിരി പറയാണ്, നിങ്ങൾക്ക് എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നല്ലതുപോലെ അറിയാമല്ലോ, ഞാനിപ്പോൾ ഒരു അച്ഛനാവാൻ പോകുന്നു എന്ന് കരുതി ഞാൻ എല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് എൻ്റെ പഴയ സ്വഭാവം നിങ്ങൾ എടുക്കരുത്, അത് ഈ വാഴയോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്ന് പറയണേ.
ഒ
അങ്ങനെ മഞ്ജുവിനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് സഞ്ജു പറഞ്ഞതോടുകൂടി ഗിരിക്ക് ദേഷ്യം പിടിച്ച് സഞ്ജുവിനെ നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഗോപാലനാണ് തടഞ്ഞു നിർത്തുന്നത്. അപ്പോൾ വേണ്ട, അവനെ ഒന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഗിരി പറയണ, നിങ്ങൾ പറഞ്ഞ വാക്ക് കേട്ട് ഞാൻ പലതവണ എൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇനി അതൊന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കില്ല.
എനിക്കറിയാം എൻ്റെ കുടുംബം തന്നെയാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. നീ മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഈ ഗിരിയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ. എൻ്റെ പെങ്ങൾ വിധവയായിക്കോട്ടെ എന്നങ്ങ് കരുതും ഞാൻ എന്നും പറഞ്ഞിട്ടാണ് ഗിരി പോകുന്നത്. അത് കേൾക്കുമ്പോൾ സഞ്ജുവും ഗോപാലനും ഒന്ന് പേടിച്ചു പോകുന്നുണ്ട്. പിന്നീട് ഗിരി സ്വപ്നയെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അനിത ഗോപാൽജി പറഞ്ഞു വിട്ടതാണ്, സഞ്ജു തന്നതാണ് മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞ് സ്വപ്നയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സ്വപ്നയാണെങ്കിൽ നല്ല അഹങ്കാരത്തിൽ തന്നെയാണ് അനിതയോട് പെരുമാറുന്നത്. അപ്പോൾ അനിതയ്ക്കും സ്വപ്നയുടെ ആ ഒരു അഹങ്കാരം കാണുമ്പോൾ ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇവളെയൊക്കെ ഉരുട്ടി കൊല്ലണം, അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. അപ്പോൾ ഗിരിയെ കണ്ടപ്പോൾ അനിത പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് പോവട്ടോ.
ഗിരിയെ
അപ്പോൾ സ്വപ്ന ഗിരിയോട് പറയണേ, ഇതെല്ലാം ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് ഒരുക്കിയിട്ടാണോ എന്നോട് ഈ ചതി ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എന്താ നീ പറയുന്നത് എന്ന് ചോദിക്കാട്ടോ ഗിരി. അപ്പോൾ മഞ്ജു എന്നോട് ഈ ചതി ചെയ്യുമ്പോൾ അത് ഗിരിയേട്ടൻ കൂടി അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ഗിരിയേട്ടൻ ഇനി അവളെ ചവിട്ടി പുറത്താക്കണം, ഗിരിയേട്ടൻ ഇനി മഞ്ജുവിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കി അവളെ ഡിവോഴ്സ് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താ സ്വപ്ന നീ പറയുന്നത്? അതെ, അവൾ എന്നോട് ചെയ്ത ഈ ചതിക്ക് അവൾക്ക് അങ്ങനെ ഒരു ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. ഗിരിയേട്ടൻ അവളെ ഡിവോഴ്സ് ചെയ്യും എന്ന് അറിഞ്ഞാലേ അവൾ മുട്ടുകാലിൽ എഴഞ്ഞിട്ടാണെങ്കിലും എന്നോട് വന്ന് മാപ്പ് പറയും. അതാണ് അവൾക്ക് വേണ്ടത്. അല്ല ഇനി ഗിരിയേട്ടൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നിന്നെ പുറത്തിറക്കണം, അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അതെ, ഗോപാലനും സഞ്ജുവും കൂടി നോക്കിക്കോളും, ഗിരിയേട്ടൻ്റെ സഹായമൊന്നും വേണ്ട എന്നൊക്കെ സ്വപ്ന വീണ്ടും ഗിരിയോട് പോലും അഹങ്കാരത്തിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഗിരിയേട്ടൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനും മഞ്ജുവും തമ്മിൽ സംസാരമൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്ക് അവളോട് കൂടുതലൊന്നും പറയാൻ കഴിയില്ല. കാരണം മഹിമയും മഞ്ജുവും പിരിയാൻ കാരണക്കാരി തന്നെ നീയാണ്. നീ അവരോട് ചെയ്ത ദ്രോഹത്തെക്കുറിച്ചൊക്കെ അവർ എന്നോട് തിരിച്ചു ചോദിച്ചാലേ എനിക്ക് ഉത്തരം മുട്ടി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് കൂടുതലൊന്നും എനിക്കിതിൽ പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ഗിരിയേട്ടനും അമ്മയും ഇനി എന്നെ കാണാൻ വരരുത്, മഞ്ജുവിന് ഡിവോഴ്സ് ചെയ്യാതെ ഇനി ഒരിക്കലും എന്നെ കാണാൻ വേണ്ടി വരരുത്. അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ജുവിനോട് പറഞ്ഞിട്ട് എന്നെ അങ്ങ് തൂക്കിക്കൊല്ലാൻ പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കണം, മഞ്ജുവിനെ ഡിവോഴ്സ് ചെയ്യണം, അല്ലാതെ ഗിരിയേട്ടനും അമ്മയും ഇനി എന്നെ കാണാൻ വരണ്ട.
അപ്പോൾ സ്വപ്നയുടെ ഈ അഹങ്കാരത്തോടു കൂടിയുള്ള സംസാരം കേട്ടും കൊണ്ടാണ് ഐശ്വര്യയും അനിതയും അരവിന്ദാക്ഷൻ സാറും കൂടി വരുന്നത്. അപ്പോൾ ഐശ്വര്യ മാഡം പറയണേ, എനിക്കിവളുടെ സംസാരം കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഇവളെ രണ്ട് പൊട്ടിച്ചതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ കോടതിയിൽ ഹാജരാക്കൂ എന്ന് പറയുമ്പോൾ അനിത പറയണേ, വേണ്ട വേണ്ട മാഡം, വെറുതെ മൂന്നാം പ്രയോഗം ഉപയോഗിച്ച് ഇനിയിപ്പോൾ അതൊരു പ്രശ്നമാക്കണ്ട എന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നവുമില്ല, ഇവൾ ഇനി ഇതിൽ കൂടുതൽ സംസാരിച്ചാൽ, ഇവൾ ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ എൻ്റെ ക്ഷമ നശിക്കും. ഞാൻ ഇവളുടെ അഹങ്കാരത്തിന് രണ്ട് പൊട്ടിച്ചിട്ട് തന്നെ ഞാൻ പിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകും, അതുകൊണ്ട് മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരുന്നോളണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഐശ്വര്യ മേഡം അവിടെ നിന്ന് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഗിരിയോട് പറയുന്നുണ്ട്, ഇവളുടെ വാക്കും കേട്ടിട്ട് മഞ്ജുവിനോട് പോയിട്ട് വെറുതെ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊന്നും ഗിരി കരുതണ്ട, അവൾ ഇപ്പോഴും ഞങ്ങളിൽ ഒരാളാണെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, മേഡത്തിൻ്റെ ഈ ഒരു വാക്ക് ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ സ്വപ്ന പറയുന്നത് പോലെയൊന്നും എന്നോട് പ്രശ്നമുണ്ടാക്കാനൊന്നും പോവില്ല എന്ന് പറയട്ടോ.
മഞ്ജു
അപ്പോൾ ഐശ്വര്യയും അനിതയും അരവിന്ദാക്ഷ സാറും അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം സ്വപ്ന വീണ്ടും സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ നീ കൂടുതൽ സംസാരിക്കേണ്ട, ഐശ്വര്യ മാഡത്തിൻ്റെ നിന്ന് കണക്കിന് കിട്ടാൻ നിൽക്കണ്ട, മിണ്ടാതെ ഒരു ഭാഗത്തിരുന്നോ, ഞാൻ നിന്നെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനുള്ള വഴി നോക്കട്ടെ. അത് പിന്നെ വേണ്ട എന്ന് പറയുമ്പോൾ നീ കൂടുതൽ സംസാരിക്കേണ്ട, ഞാൻ അതിനുള്ള വഴി നോക്കട്ടെ, ഇതിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്ന് പോവാട്ടോ.
കോടതി
ഈ സമയം ഭാനുമ്മയും പ്രീതിയും കൂടി സംസാരിക്കുകയാണ്.
ഭാനു
അപ്പോൾ പ്രീതി ഭാനുമ്മയെ ഇങ്ങനെ എരിപിരി കയറ്റി സംസാരിക്കുകയാണ്. ഇതിപ്പോൾ പകരത്തിന് പകരം വീട്ടിലാണല്ലോ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മഹിമയെ പോലെയല്ലല്ലോ എൻ്റെ മോൾ സ്വപ്ന. മഹിമയെ ശരിക്കും ചെയ്ത കുറ്റത്തിന് അവൾക്കെതിരെ തെളിവുകൾ കിട്ടിയത് കൊണ്ടാണ് അവളെ ജയിലിലിട്ടിരിക്കുന്നത്.
അവൾ
പക്ഷേ എൻ്റെ സ്വപ്നയെ അങ്ങനെയല്ലല്ലോ, അവളെ കള്ളക്കേസിൽ കുടുക്കിയതല്ലേ എന്ന് പറയട്ടോ. അതിനെ ആദ്യം തന്നെ മഹിമയെ ഇല്ലാതാക്കാൻ സ്വപ്നയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കി എന്ന് കണ്ടതോടുകൂടി ഗോപാലിനോട് പറഞ്ഞിട്ട് അവളെ അങ്ങ് കൊല്ലണമായിരുന്നു, അവളെ അങ്ങ് തീർക്കണമായിരുന്നു. എങ്കിൽ പിന്നെ മഞ്ജുവിൻ്റെ ധൈര്യമൊക്കെ ചോർന്നു പോയേനെ. മഞ്ജുവിൻ്റെ ധൈര്യം തന്നെ മഹിമയാണ്, അവളില്ലാതായാൽ തന്നെ മഞ്ജു അങ്ങ് ഒതുങ്ങിയേനെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇത് കേട്ടും കൊണ്ട് മഞ്ജു അവിടേക്ക് വരുന്നത്. അപ്പോൾ മഞ്ജുവിനെ കണ്ടതോടുകൂടി ഭാനുമങ്ങ് ദേഷ്യത്തിൽ പറയുകയാണ്, ഇപ്പൊ നിനക്ക് സമാധാനമായോ? എൻ്റെ മോളെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കിയപ്പോൾ നിനക്ക് ആശ്വാസമായോ?
നിനക്ക്
ഇനി എൻ്റെ മോൾക്ക് നാട്ടുകാരുടെ മുന്നിൽ തല കുനിച്ച് നടക്കേണ്ടി വരും. നീ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച അന്ന് തുടങ്ങിയതാണ് ഈ വീട്ടിലെ കഷ്ടകാലങ്ങൾ. അപ്പോൾ പ്രീതി കിട്ടിയ അവസരത്തിൽ പറയാണ്, അല്ല, മാധവൻ സാറിൻ്റെ മക്കളൊക്കെ ആദർശമുള്ളവരാണെന്നാണ് ഞാൻ കരുതിയത്. എന്നിട്ട് സ്വപ്നയെ നിനക്ക് കള്ളക്കേസിൽ കൊടുക്കാൻ ഒരു മടിയും തോന്നിയില്ലേ മഞ്ജു എന്ന് പറയുമ്പോൾ മഞ്ജു നല്ല ധൈര്യത്തോടു കൂടി ചങ്കറപ്പോടെ പറയണേ, ഇല്ല, എനിക്കൊരു മടിയും തോന്നിയില്ല. സ്വപ്നയെ പോലെയുള്ളവരെയൊക്കെ നേർവഴിക്ക് ശിക്ഷിക്കാൻ കഴിയില്ല. അവരൊക്കെ എന്തെങ്കിലും തരികിട കാണിച്ച് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. അവൾക്ക് ശിക്ഷ ലഭിക്കണമെങ്കിൽ അവളെ പോലെ തന്നെ തരികിടയിലൂടെ തന്നെയാണ് അത് പറ്റൂ.
അത്
അതുകൊണ്ട് തന്നെയാണ് സ്വപ്നയെ ഞാൻ കള്ളക്കേസിൽ കുടുക്കിയത് എന്ന് പറയുമ്പോൾ ഭാനുമ പറയണേ, എൻ്റെ മോളെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് നിനക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ ഇത്രയ്ക്ക് ധൈര്യമോ എന്നും പറഞ്ഞ് ഭാനുമ്മ മഞ്ജുവിനെ അടിക്കാൻ വേണ്ടി അങ്ങ് ഓങ്ങുകയാണ്. അതോടുകൂടി മഞ്ജു ഭാനുമ്മയുടെ കയ്യങ്ങ് തടയുകയാണ്.
എന്നിട്ട്
മഞ്ജു പറയണേ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ മറ്റുള്ളവരുടെ ശിക്ഷ ഏറ്റുവാങ്ങാറുള്ളൂ. പക്ഷേ ഇത്രയും കാലം ഞാൻ അമ്മ ചെയ്തതെല്ലാം ഏറ്റുവാങ്ങിയത് അമ്മയോടുള്ള ബഹുമാനം കൊണ്ടാണ് എന്ന് കരുതി ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ ദേഹത്ത് ഉപദ്രവിച്ചാലേ അത് ഞാൻ കയ്യും കെട്ടി ഏറ്റുവാങ്ങത്തൊന്നുമില്ല. ഞാൻ പിന്നെ പ്രതികരിക്കുന്നത് ഒരു പോലീസുകാരിയായിട്ടാവും.
അത്
കേട്ടപ്പോൾ ഭാനുമ്മ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ കിട്ടിയ അവസരത്തിൽ പ്രീതി പറയണേ, എന്താ മഞ്ജു നീ പറയുന്നത്? നീ ആരോടാണ് ഈ സംസാരിക്കുന്നത്? ഒന്നുകൂടി ബഹുമാനത്തോടു കൂടി സംസാരിക്കാം എന്ന് പറയുമ്പോൾ അർഹിക്കുന്നവർക്ക് മാത്രമാണ് ഞാൻ ഇനി ബഹുമാനം കൊടുക്കുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നങ്ങ് പറഞ്ഞതോടുകൂടി അപ്പോഴത്തേക്കും അവിടേക്ക് ഗിരി വരികയാണ്.
മഞ്ജു
മഞ്ജു എന്ന് പറഞ്ഞ് അലറിക്കൊണ്ട് അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, എന്താണ് നിന്റെ ഉദ്ദേശം? ചെയ്യാത്ത തെറ്റിനാണ് സ്വപ്നയെ നീ അകത്താക്കിയിരിക്കുന്നത് എന്ന് കരുതി മഹിമയോട് ചെയ്തതൊക്കെ അങ്ങ് ഇല്ലാതാവുമോ? അപ്പോൾ മഞ്ജു പറയണേ, ഇല്ല, അതൊന്നുമില്ല. മഹിമയാണ് സ്വപ്നയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എന്ന് കരുതി നമ്മൾ എത്രമാത്രം മഹിമയെ ശപിച്ചതാണ്.
അപ്പോഴൊക്കെ
അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞതാണ് അവൾ നിരപരാധിയാണ്, സ്വപ്ന കള്ളം പറയുകയാണെന്നൊക്കെ. പക്ഷേ ഞാൻ സ്വപ്നയുടെ നാടകമൊക്കെ വിശ്വസിച്ചു പോയി. ഞാൻ സ്വന്തം അനിയത്തെ പോലും തള്ളിപ്പറഞ്ഞു. അതിനൊക്കെ കാരണക്കാരി സ്വപ്നയാണ്. എന്റെ സ്ഥാനത്ത് ഗിരിയേട്ടനായിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? എന്തായാലും അതിനേക്കാളും മാന്യമായിട്ട് തന്നെയാണ് ഞാൻ അവളോട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ഭാനുമ പറയണേ, നീ എന്തുണ്ടെങ്കിലും എന്നോട് വന്ന് പറയണമായിരുന്നു.
ഞാൻ അവൾക്ക് അർഹിക്കുന്ന ശിക്ഷ ഞാൻ കൊടുത്തേനെ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണം, അത് കണക്കന്നെ. എന്നിട്ടാണോ അമ്മ എല്ലാ സത്യവും അറിയുന്ന അമ്മ ഒരക്ഷരം പോലും മിണ്ടാതെ ഇവിടെ കൂട്ടുകാരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുടുമ്പോഴും ഞാനും എൻ്റെ അനിയത്തി പിരിയുമ്പോഴും ഒക്കെ അമ്മ ഒന്നും മിണ്ടാതെ അതെല്ലാം കണ്ടുകൊണ്ട് നിന്നത്. സ്വപ്ന ചെയ്ത എല്ലാ തെറ്റിനും അമ്മയ്ക്ക് കൂടി പങ്കുണ്ട്. പക്ഷേ പ്രായത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് അമ്മക്കെതിരെ ഒന്നും ഞാൻ ചെയ്യാത്തത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഭാനുമക്ക് ദേഷ്യം പിടിച്ചിട്ട് എടി എന്നും പറഞ്ഞ് മഞ്ജുവിനെ വീണ്ടും അടിക്കാൻ ഓങ്ങുമ്പോഴത്തേക്കും ഗിരി പറയണ, അമ്മേ മഞ്ജു പറഞ്ഞതിലും കാര്യമുണ്ട്. മഞ്ജു പറയുന്നത് പോലെ അമ്മയും ഇതിൽ തെറ്റുകാരി തന്നെയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയാൻ, നീ സ്വപ്നയെ ബുദ്ധിമുട്ടിക്കണമെന്നല്ലേ കരുതിയത്, അവളിപ്പോ സെല്ലിനകത്ത് കിടന്ന് നന്നായിട്ട് തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഇനിയിപ്പോ സ്വപ്നയെ ജയിലിൽ നിന്നും ഇറക്കാൻ എന്താണ് വഴി എന്ന് ചോദിക്കുമ്പോൾ മയക്കുമരുന്ന് കേസല്ലേ, കുറച്ചു ദിവസം അകത്ത് കിടക്കേണ്ടി വരും, അത് കഴിഞ്ഞാൽ അവൾക്ക് ജാമ്യം കിട്ടും.
അപ്പോൾ ഭാനുമ ചോദിക്കുകയാണ്, എൻ്റെ മോളെ ജയിലിലേക്ക് അയച്ചാൽ നിനക്ക് സമാധാനം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ഇല്ല എനിക്ക് സമാധാനം കിട്ടില്ല, അവൾക്ക് ഇതൊന്നും കിട്ടിയാ പോരാ, പക്ഷേ തൽക്കാലം ഇപ്പോൾ ഇത് മതി, ഇനിയിപ്പോൾ ഏതായാലും ജയിലിൽ അവൾക്ക് കമ്പനി കൊടുക്കാനേ മഹിമയുണ്ടാവും, അപ്പോൾ അവൾ നോക്കിക്കോളും. അപ്പോൾ ഭാനുമ ചോദിക്കുകയാണ്, നീയും നിന്റെ അനിയത്തിയും കൂടി എൻ്റെ മോളെ കൊല്ലുമോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ഇല്ല, അത്രയും ക്രൂരത മാധവന്റെ മക്കൾ ചെയ്യില്ല. പക്ഷേ സ്വപ്ന ചെയ്ത എല്ലാ നാടകത്തിനുമുള്ള കൂലി അവൾക്ക് കിട്ടും. മണിമാളികയിൽ സുഖിച്ച് ജീവിച്ച അവൾക്ക് ഇനി സെല്ലിനകത്ത് സിമന്റ് തറയിൽ കിടക്കാം എന്നും പറഞ്ഞ് മഞ്ജു അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന്റെ ഓരോ വാക്കുകൾക്കും മുന്നിലും ഗിരിക്കും ഭാനുമ്മയ്ക്കും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, മഞ്ജു ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊന്നും മിണ്ടാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്ത് മിണ്ടാനാണ്, അവൾ പറഞ്ഞതിലെല്ലാം സത്യം തന്നെയല്ലേ. സ്വപ്നയുടെ കാര്യത്തിന് വേണ്ടി അവൾ ആരെയും എന്ത് ചെയ്യാനും മടിക്കില്ല. അതിനുവേണ്ടി അമ്മയെ പോലും അവൾ കരുവാക്കിയില്ലേ, അമ്മയെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടല്ലേ അവൾ ഗർഭിണിയല്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് എന്നോട് പോലും പറയാൻ കഴിഞ്ഞില്ലല്ലോ. എനിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞത് കൊണ്ടല്ലേ കുറച്ചു ദിവസം എനിക്കും അകത്ത് കിടക്കേണ്ടി വന്നു. അപ്പോൾ എന്നെ രക്ഷിക്കാനേ അമ്മ ഇപ്പൊ ശപിച്ചിട്ട് പോയ ഈ മഞ്ജു തന്നെയാണ് ഉണ്ടായത്.
പോയത്.
ഭാനുമ പറയണേ, എടാ അവൾ നിന്റെ പെങ്ങളാണെന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ് എന്ന് കരുതി പെങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മഞ്ജുവിനെ തള്ളിപ്പറയാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് ഗിരി അകത്തേക്ക് പോവാണ്. ആ അവസരത്തിൽ തന്നെ പ്രീതി പറയണേ, മഞ്ജു ഈ കുടുംബത്തെ അകറ്റുകയാണ് ചെയ്യുന്നത്, പക്ഷെ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ പ്രീതിയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിയിട്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പ്രീതി പറയണ മനസ്സിൽ, ഓ എന്തൊരു ജാടയാണ്, എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ആ മഞ്ജുവിനെ തലയിൽ കയറ്റി വെക്കില്ല മതി. ആ അവസരത്തിൽ തന്നെ ഞാൻ ഇവരുടെ മനസ്സിലേക്ക് കയറുകയും മഞ്ജുവിനെ പുറത്താക്കാനുള്ള വഴി നോക്കുകയും ചെയ്തോണ്ട് എന്നൊക്കെ പ്രീതി മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. പിന്നീട് മഹിമയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് മുകുന്ദൻ ചെല്ലുകയാണ്.
എന്നിട്ട് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. എന്നിട്ട് മുകുന്ദൻ സന്തോഷത്തോടു കൂടി പറയണേ, ഞാനിവിടെ കുറച്ച് സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഇനി എല്ലാവർക്കും കൊടുക്കണം എന്ന് പറയുമ്പോൾ അതെന്താ ചാർജ് എടുക്കാൻ പോവുകയാണോ വക്കീല് എന്ന് പറയുമ്പോൾ ഇല്ല, അതിന് ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്, അതിൻ്റെ മുന്നേ നീ പുറത്തിറങ്ങും എന്ന് പറയട്ടോ. പിന്നെ എന്താണാവോ ഇത്ര സന്തോഷ വാർത്ത, നീ ആഗ്രഹിച്ച ഒരാൾ എത്രയും പെട്ടെന്ന് ജയിലിലേക്ക് വരുമെന്ന് പറയുമ്പോൾ അതാരാ സ്വപ്ന എന്ന് പറയുമ്പോൾ അത് മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവട്ടെ. ആണോ, അവൾക്കിട്ട് ആരാണാവോ ഇങ്ങനെ ഒരു പണി കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അവളെ മയക്കുമരുന്ന് കേസിൽ രണ്ടാമത്തെ തവണയല്ലേ ഇപ്പോൾ പിടിക്കുന്നത്, അല്ല ഗോപാലൻ്റെ വീട്ടിൽ ചെന്ന ശേഷം അവൾക്കിപ്പോൾ എന്തിനാ മയക്കുമരുന്നിന് ഇടപാടുമായിട്ടൊരു ബന്ധം എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ശാലിനിയാണോ പണി കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാ നാട്ടുകാരിൽ എല്ലാവരും വിശ്വസിക്കുന്നത് അത് തന്നെയാണ്, പക്ഷേ ശാലിനിയല്ല, പിന്നെ ആരാ അവൾക്ക് ഞാൻ കഴിഞ്ഞൊരു ശത്രു എന്ന് ചോദിക്കുമ്പോൾ അത് മഞ്ജു ആണ് എന്ന് പറയുമ്പോൾ
മഹിമ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ചേച്ചിയോ? അതെ, നിന്നോട് ചെയ്ത എല്ലാ ദ്രോഹത്തിനും അവൾക്ക് എണ്ണി എണ്ണി ശിക്ഷ കൊടുക്കാനാണ് മഞ്ജുവിന്റെ തീരുമാനം. മഞ്ജുവാണ് അവളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്, അവളെ അകത്താക്കിയത് മഞ്ജുവാണ് എന്ന് പറയുമ്പോൾ ചേച്ചിയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് കേട്ടപ്പോൾ മഹിമയ്ക്ക് അങ്ങ് സന്തോഷം വരിക കേട്ടോ. അപ്പോൾ എന്റെ ചേച്ചി കളത്തിലിറങ്ങിക്കഴിഞ്ഞു എന്നുള്ള ആ ഒരു സന്തോഷം മഹിമയുടെ മനസ്സിൽ വരികയാണ്.
അങ്ങനെ സ്വപ്നയെ മഹിമയുള്ള ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് പോകുന്നതിന്റെ മുന്നേ മുകുന്ദനും ഗിരിയും മഞ്ജുവും ഗോപാലനും സഞ്ജുവും ഒക്കെ ഉണ്ട്. ആ സമയത്ത് സഞ്ജു മഞ്ജുവിന് നേരെ നല്ല ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയണേ, നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഇവളെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നീ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളെ നീ തന്നെയാവും ആദ്യം ചവിട്ടി പുറത്താക്കുന്നത് എന്ന് പറയുമ്പോൾ സഞ്ജു ചോദിക്കുകയാണ്, എന്ത് സത്യങ്ങളാണ് എന്റെ സ്വപ്നയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗിരിയും മഞ്ജുവും സ്വപ്നയൊക്കെ പേടിയോടുകൂടി നിൽക്കുകയാണ്. എങ്ങാനും മുകുന്ദൻ എല്ലാ സത്യവും പറയുമോ എന്നുള്ള പേടിയിലിട്ടോ. പക്ഷേ സത്യങ്ങളൊന്നും തന്നെ മുകുന്ദൻ ആ സമയത്ത് പറയുന്നില്ല. മുകുന്ദൻ പറയാണ്, അതൊക്കെ വഴിയെ നീ തന്നെ അറിഞ്ഞോളും, ഇന്നല്ലെങ്കിൽ നാളെ ഇവൾ ചെയ്ത ദ്രോഹം എന്താണെന്നുള്ളതും നിന്നെ എങ്ങനെയാണ് ഇവൾ പറ്റിച്ചത് എന്നുള്ളതൊക്കെ നീ തന്നെ അറിഞ്ഞോളും എന്ന് പറഞ്ഞ് മുകുന്ദൻ നേരെ പോവുകയാണ് കേട്ടോ. പിന്നീട് മഹിമയുടെ അടുത്തേക്കാണ് സ്വപ്ന ചെല്ലുന്നത്. അതോടുകൂടി സ്വപ്നയ്ക്കിങ്ങനെ മഹിമയോട് വല്ലാത്ത ദേഷ്യം വരട്ടെ. അപ്പോൾ മഹിമയാണെങ്കിൽ സ്വപ്നയെ നന്നായിട്ട് തന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മറിയാമ്മയും മഹിമയും പോകുന്ന സമയത്ത് സ്വപ്ന അവരറിയാതെ തന്നെ അവരുടെ ഒപ്പം ചെന്ന് ഒരു വടിയെടുത്ത് മഹിമയുടെ തല അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി സ്വപ്ന ആ ഒരു വടിയെടുത്ത് അങ്ങ് ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മറിയാമ്മ അങ്ങ് തിരിഞ്ഞ് സ്വപ്നയുടെ ആ ഒരു അടി മഹിമയെ അടിക്കാൻ വേണ്ടി ഓങ്ങിയത് അങ്ങ് തടയുകയാണ്. എന്നിട്ട് മറിയാമ്മയുടെ കയ്യിൽ നിന്നും ഇനി സ്വപ്നയ്ക്ക് കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ ജയിലിലെത്തിയ ശേഷം മഹിമയുടെ വകയും അങ്ങനെ മഹിമയെ സ്നേഹിക്കുന്നവരുടെ അടുത്തു നിന്നും സ്വപ്നയ്ക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. അങ്ങനെ സ്വപ്ന ഒരു പാഠം തന്നെ പഠിക്കുന്നുണ്ട് ജയിലിനുള്ളിൽ വെച്ച്.